ഉന്മൂലനം ചെയ്യണമെന്ന വിവാദ പ്രസ്താവനയിൽ തമിഴ്നാട് മന്ത്രി ഉദയനിധി സ്റ്റാലിന് പ്രകോപനപരമായ പരാമർശങ്ങൾ നടത്തിയതിനു ശേഷം സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള മന്ത്രിയുടെ തീരുമാനത്തെ ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്നയും ദീപാങ്കർ ദത്തെയും അടങ്ങുന്ന ബെഞ്ച് ചോദ്യം ചെയ്തു കോർപ്പാടുകള நான் வந்து ஜெனோ இன்வைட் எல்லாம் இன்வைட் பண்ண சொல்றாங்க ஒன்றிய பிரதமர் திரு நரேந்திர மோடி அவர்கள் காங்கிரஸ் முக்த் பாரதா அப்படின்னா அவர் காங்கிரஸ் வந்து காங்கிரஸ் கொள்கையை வந்து என்ன தான் ஆஃப் ஆல் எதுவுமே மாறக்கூடாது எல்லாமே நிலையானது அப்படின்னு சொல்றதுதான் சனாதனம் அதுக்கு ஒரு வழக்கம் சொல்றாங்க எல்லாத்திலையும் மாற்றம் ஏற்படணும் ஒரே மாதிரி இருக்கக்கூடாது அப்படிங்கறதுதான் എല്ലാവർക്കും എല്ലാം വഴക്ക് ും ഇത്തരം അഭിപ്രായ പ്രകടനങ്ങൾ നടത്താൻ നിങ്ങൾ ഒരു സാധാരണ വ്യക്തിയില്ലെന്നും ഒരു മന്ത്രി എന്ന നിലയിൽ സ്വന്തം വാക്കുകൾ സൃഷ്ടിച്ചേക്കാവുന്ന അനന്തരബലങ്ങളെ കുറിച്ച് നന്നായി അറിയണമെന്നും പ്രസ്താവിച്ചു ഭരണഘടനയുടെ ആർട്ടിക്കൾ പത്തൊൻപത് ഒന്ന് എ പ്രകാരമുള്ള നിങ്ങളുടെ അവകാശം നിങ്ങൾ ദുരുപയോഗം ചെയ്യുന്നു ആർട്ടിക്കൾ ഇരുപത്തിയഞ്ച് പ്രകാരമുള്ള നിങ്ങളുടെ അവകാശം നിങ്ങൾ ദുരുപയോഗം ചെയ്യുന്നു ഇപ്പോൾ ആർട്ടിക്കൾ മുപ്പത്തിരണ്ട് പ്രകാരം നിങ്ങൾ നിങ്ങളുടെ അവകാശം വിനിയോഗിക്കുകയാണോ നിങ്ങൾ പറഞ്ഞതിന്റെ അനന്തരബലങ്ങൾ അറിയാമോ നിങ്ങൾ ഒരു സാധാരണക്കാരനല്ല നിങ്ങളൊരു മന്ത്രിയാണ് അനന്തരബലങ്ങൾ നിങ്ങൾ അറിയണമെന്നാണ് കോടതി പറഞ്ഞത് കേസ് മാർച്ച് പതിനഞ്ചിലേക്ക് മാറ്റുകയും ചെയ്തു